കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Muhammad Muhsin MLAയുടെ നേതൃത്വത്തിൽ pattambi മണ്ഡലത്തിൽ നടപ്പാക്കുന്ന മാനസമിത്ര പദ്ധതിയുടെ ദ്വിദിന ശില്പശാല സമാപിച്ചു. pattambi മണ്ഡലത്തിൽ നിന്നും പരിസര ജില്ലകളിൽ നിന്നുമായി തിരഞ്ഞെടുത്ത 40ഓളം സൈക്കോളജിസ്റ്റുകളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
പല പ്രശ്നങ്ങളും മാനസിക രോഗങ്ങളിലേക്ക് മാറുന്നതിന് മുമ്പ് തടയാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുന്ന, നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതൊരു അപകടത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ ഓരോ വ്യക്തിയെയും നമ്മൾ പ്രാപ്തമാക്കിയാൽ പകുതി മാനസിക രോഗങ്ങൾ കുറയും. പകുതി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ കണക്കിലല്ല, ഇവിടെയുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ആ ഒരു സോനുവൊക്കെ ഉണ്ട്, ഒരു ഷാരോണൊക്കെ. ഒരു വലിയ ഒരു പരിധി വരെ അസുഖങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. മാത്രമല്ല, ഒരു മെന്റൽ ഹെൽത്ത് പോസിറ്റീവായിട്ടുള്ളൊരു ബിഹേവിയർ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏർലി വാർണിംഗ് സൈനുകളൊക്കെ തിരിച്ചറിയാനും എവിടെയാണ് കൃത്യമായി പരിഹരിക്കേണ്ടതെന്ന് ഓരോ വ്യക്തികളെയും അത് മനസ്സിലാക്കി കൊടുക്കാനും കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് വന്നാൽ ഒരു മികച്ച ഒരു സൊസൈറ്റിയെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും.
രണ്ടാം ദിനം മാനസികാരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമായ ഇംഹാൻസിൽ നിന്നും School of Philosophy, Psychology and Scientific Heritage പ്രതിനിധി സോനു എസ് ദേവ്, ചിന്മയ വിശ്വവിദ്യാപീഠത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ ഷാരോൺ, ഡോക്ടർ അനുപമ എന്നിവർ ക്ലാസ് എടുത്തു. സ്കോൾ കേരള ഡയറക്ടർ ജിനേഷ് കുമാർ, NP Ramadas എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ അധികരിച്ചു വരുന്ന ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, സോഷ്യൽ മീഡിയ അഡിക്ഷൻ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതിനും അവർക്ക് ജീവിതത്തിന്റെ ശരിയായ ദിശയ്ക്കുള്ള വഴികാട്ടിയാവാനും കഴിയുന്ന വളണ്ടിയർമാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ദ്വിദിന ശില്പശാല കൊണ്ട് ലക്ഷ്യം വെച്ചത്.